നമസ്കാരം. wayanad ടിൽ വീണ്ടും വന്യജീവി ആക്രമണത്തെ തുടർന്നുണ്ടായ മരണത്തിൽ പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാരക്കൊല്ലി സ്വദേശി രാധയെ അതിക്രൂരമായാണ് കടുവ കടിച്ചു കൊന്നത്. വനം വകുപ്പ് താൽക്കാലിക വാച്ചറുടെ ഭാര്യയാണ് മരിച്ച രാധ. പ്രദേശവാസികൾ വനം വകുപ്പിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. മന്ത്രി ഒ ആർ കേളു സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ഇതിന് പിന്നാലെ പ്രതിഷേധം ശക്തമാവുകയായിരുന്നു. മന്ത്രിക്കെതിരെയും ജനരോഷം ഉയരുന്ന കാഴ്ച കാണുകയുണ്ടായി. ജനങ്ങളെ പണിപ്പെട്ടാണ് നിയന്ത്രിച്ചു വന്നത്. നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലണം എന്ന ആവശ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിനിടെയായിരുന്നു വെടിവെക്കാൻ ഉത്തരവ് കിട്ടിയത്. മാനന്തവാടി ടൗണിനടുത്തുള്ള പഞ്ചാരക്കൊല്ലി പ്രിയദർശിനി എസ്റ്റേറ്റിലായിരുന്നു സംഭവം നടന്നത്. ജനവാസ മേഖലയാണിത്. രാവിലെ എട്ടരയോടെയാണ് സംഭവം നടന്നത്. കാപ്പിക്കുരു പറിക്കുകയായിരുന്ന രാധയെ പതിയിരുന്ന കടുവ ആക്രമിക്കുകയായിരുന്നു. കഴുത്തിൽ പിടിമുറുക്കിയ കടുവ രാധയെ നൂറ് മീറ്ററോളം വലിച്ചിഴയ്ക്കുകയായിരുന്നു. തലയുടെ പിൻഭാഗം ഭക്ഷിച്ച ശേഷം ഉപേക്ഷിച്ചു. ആളുകൾ ഓടിയെത്തിയപ്പോൾ കടുവ കാട്ടിലേക്ക് മറഞ്ഞു എന്നാണ് പറയുന്നത്. മന്ത്രി ഒ ആർ കേളു സംഭവ സ്ഥലത്ത് എത്തുകയായിരുന്നു. പിന്നീട് മന്ത്രിക്കെതിരെ ശക്തമായ ജനരോഷമാണ് ഉണ്ടായിരുന്നത്. മന്ത്രിയെ സംസാരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു. കടുവയെ പിടികൂടിയ ശേഷം വനത്തിലേക്ക് തന്നെ തുറന്നു വിടുന്ന രീതി പറ്റില്ല എന്നായിരുന്നു പ്രതിഷേധക്കാരുടെ കടുത്ത നിലപാട്. അടിയന്തരമായി നഷ്ടപരിഹാരം നൽകണം എന്നായിരുന്നു മറ്റൊരാവശ്യമായി ഉണ്ടായിരുന്നത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയായിരുന്നു. കടുവയെ വെടിവെക്കാൻ നൂലാമാലകൾ ഏറെയുണ്ട്. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരം ഈ കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആദ്യഘട്ടമെന്ന നിലയിൽ മയക്കുവെടി വെച്ചോ കൂടുവെച്ചോ പിടികൂടുന്നതിന് ശ്രമിക്കണം എന്നതാണ് ചട്ടം. ഈ സാധ്യതകൾ ഇല്ലാത്ത പക്ഷം കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തി വെടിവെച്ച് കൊല്ലാനുള്ള അന്തിമ നടപടി സ്വീകരിക്കാവുന്നതാണ്. ഇവിടെ രാധയുടെ ശരീരഭാഗം കടുവ തിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നരഭോജിയാണെന്നും അതീവ അപകടകാരിയാണെന്നും ഉറപ്പിച്ചാണ് വെടിവെക്കാനുള്ള നടപടി. അതുവരെ സംഭവം നടന്ന പ്രദേശത്തും wayanad ജില്ലയിലെ വനത്തോട് ചേർന്ന പ്രദേശങ്ങളിലും ജാഗ്രത പുലർത്താനും ആവശ്യമായ ദ്രുതകർമ്മ സേനയെ നിയോഗിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കർണാടകത്തിലെ ബന്ദിപ്പൂർ മേഖലയിൽ നിന്നും കടുവ, കാട്ടാന തുടങ്ങിയ വന്യമൃഗങ്ങൾ wayanad മേഖലയിലേക്ക് കടന്നു വരുന്ന സാധ്യത പരിഗണിച്ച് ആ മേഖലയിൽ പട്രോളിംഗ് ശക്തിപ്പെടുത്തിയിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കടുവാ സംരക്ഷണ നയങ്ങൾ കാരണം ഈ മേഖലയിൽ വലിയ തോതിൽ കടുവകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പട്രോളിംഗ് കൂട്ടുന്നതും എന്നും പറയുന്നത്. പഞ്ചാരക്കൊല്ലി, പ്രിയദർശിനി, മണിയൻകുന്ന് മേഖലകളിലെ ജനങ്ങളുടെ ദുരിതം പലവിധമാണ്. ഉരുൾപൊട്ടലടക്കമുള്ള ഭീഷണിയുള്ള പ്രദേശമാണ് ഇത്. ഇവിടെയാണ് കടുവയും സാധാരണക്കാരുടെ ഭീതിയായി എത്തുന്നത്. ആദിവാസികളെ പുനരധിവസിപ്പിച്ച പ്രിയദർശിനി തേയിലത്തോട്ടത്തിൽ എൺപത്തിയാറ് കുടുംബങ്ങളോളം ഉണ്ട്. എസ്റ്റേറ്റിന് പുറത്ത് നൂറോളം കുടുംബങ്ങളും ഉണ്ട്. ഇവരെയെല്ലാം ആശങ്കയിലാഴ്ത്തിയാണ് കടുവ ആക്രമണം. പുൽപ്പള്ളി അമരക്കുനി മേഖലയിൽ ദിവസങ്ങളോളം വിറപ്പിച്ച കടുവ കഴിഞ്ഞ ദിവസം വനം വകുപ്പിന്റെ കൂട്ടിലകപ്പെട്ടിരുന്നു.
എട്ട് വയസ്സോളം പ്രായമുള്ള പെൺകടുവയാണ് തുപ്രയിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയത്. കൈക്കടക്കം പരിക്കേറ്റ നിലയിലായിരുന്നു കടുവ. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവ പത്ത് ദിവസത്തിന് ശേഷമാണ് കൂട്ടിലായത്. എല്ലാ ദിവസവും രാത്രി വൈകി വരെ കടുവയ്ക്കായി വനംവകുപ്പ് തിരച്ചിൽ നടത്തിയിരുന്നു. ആദ്യം അമരക്കുനിയിൽ നിന്നായിരുന്നു കടുവ ആടിനെ പിടികൂടിയത്. പിന്നീട് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ അഞ്ച് ആടുകളെ ഈ പ്രദേശത്തോട് ചേർന്ന സ്ഥലങ്ങളിൽ നിന്നും കടുവ പിടികൂടിയിരുന്നു. ഓരോ ദിവസവും വനംവകുപ്പ് കൂടും ക്യാമറകളും മാറ്റി സ്ഥാപിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ഒടുവിൽ തുപ്രയിലെ കൂട്ടിൽ കുടുങ്ങുകയായിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് പഞ്ചാരക്കൊല്ലിയിലെ കടുവയുടെ ഈയൊരു ആക്രമണം.